Psc tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. PSC പരീക്ഷകളിൽ ഒരു സ്ഥിര സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളും അവയുടെ പ്രമേയങ്ങളും, അല്ലേ? ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ്, അല്ലെങ്കിൽ ലോക ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം എന്താണ്, ഇങ്ങനെ നമുക്ക് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ 2022-23 വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളും അതിൻ്റെ പ്രമേയങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന എല്ലാ PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന് മുന്നും നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും കാലത്ത് 6 മണിക്കാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നോട്ട്സ് തയ്യാറാക്കിയിട്ട് തന്നെ പഠിക്കുക. കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് ഒരു ബുക്ക് ഞാൻ കരുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദിവസവും തരുന്ന ക്ലാസ്സുകൾ ഡേറ്റ് ഇട്ടിട്ട് നോട്ട്സ് എഴുതിയിട്ട് പഠിക്കുക കേട്ടോ. എന്നിട്ട് ഡെയിലി അത് റിവിഷനും കൂടെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ അല്ലേ? പിന്നെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്കാണ് മുൻവർഷ ചോദ്യങ്ങളുടെ ഡിസ്കഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിൻ്റെ രൂപത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. ലൈവ് ക്ലാസ്സിൽ എല്ലാവരും കയറുക. ഉച്ചയ്ക്ക് 1 മണിക്ക് നമ്മൾ എല്ലാ പരീക്ഷകൾക്കും വരുന്ന LDC, LGS, university lgsmains അങ്ങനെ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആവുന്ന ക്ലാസ്സുകളാണ് ഉച്ചയ്ക്ക് 1 മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം 3 ക്ലാസ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ട് പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണേ. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് ടെലഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും വീഡിയോസ് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എന്താണ് അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ 2023 മാത്രമല്ല 2022 പ്രമേയങ്ങളും കൂടെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കണേ. ആദ്യത്തേത് ഫെബ്രുവരി 2. എന്താ പ്രത്യേകത? ലോക തണ്ണീർത്തട ദിനമാണല്ലേ. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. 2023 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ. എന്താണ് വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ? അപ്പൊ അതിന്റെ മലയാളം എന്താ? തണ്ണീർത്തട പുനഃസ്ഥാപനം. തണ്ണീർത്തട പുനഃസ്ഥാപനം എഴുതി വെച്ചേക്കണേ. തണ്ണീർത്തട പുനഃസ്ഥാപനം എന്നുള്ളതാണ് വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ. ഇനി 2022 എന്താണെന്ന് ചോദിച്ചാൽ, തണ്ണീർത്തട ദിനത്തിന്റെ 2022 പ്രമേയം എന്താന്ന് ചോദിച്ചാൽ wetland action for people and nature. അതായത് ആളുകൾക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തട പ്രവർത്തനം എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, Wetland action for people and nature എന്നുള്ളതാണ് കേട്ടോ. Wetland action for people and nature, ആളുകൾക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തട പ്രവർത്തനം എന്നുള്ളതാണ് ലോക തണ്ണീർത്തട ദിനത്തിന്റെ 2022 പ്രമേയം. അപ്പൊ രണ്ടും കിട്ടിയല്ലോ. 2023 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? Wetland restoration. 2022 wetland action for people and nature. Okay, അടുത്തത് ഫെബ്രുവരി 21. എന്താ പ്രത്യേകത? ഫെബ്രുവരി 21 അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. അപ്പൊ അന്നത്തെ 2023 പ്രമേയം എന്ന് പറയുന്നത് multilingual education a necessity to transform education എന്നുള്ളതാണ് കേട്ടോ. Multilingual education a necessity to transform education എന്നതാണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം 2023 പ്രമേയം. എന്താണ് അതിന്റെ മലയാളം? ബഹുഭാഷാ വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തെ പരിവർത്തനം ചെയ്യേണ്ടതിന്റെ ആവശ്യകത. ബഹുഭാഷാ വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തെ പരിവർത്തനം ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്നുള്ളതാണ് അതിന്റെ മലയാളം കേട്ടോ. ഇനി 2022 അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ using technology for multilingual learning challenges and opportunities. എന്താണ്? Using technology for multilingual learning challenges and opportunities എന്നുള്ളതാണ് 2022 പ്രമേയം. മലയാളത്തിൽ പറയുവാണെങ്കിൽ ബഹുഭാഷാ പഠനത്തിനായി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് വെല്ലുവിളികളും അവസരങ്ങളും. എന്താണ്? ബഹുഭാഷാ പഠനത്തിനായി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് വെല്ലുവിളികളും അവസരങ്ങളും എന്നുള്ളതാണ് പ്രമേയം 2022 കേട്ടോ. അപ്പൊ 2023 അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുഭാഷാ വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തെ പരിവർത്തനം ചെയ്യേണ്ടതിന്റെ ആവശ്യകത. 2022 ബഹുഭാഷാ പഠനത്തിനായി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക, വെല്ലുവിളികളും അവസരങ്ങളും. ഓക്കെ, അടുത്തത് ഫെബ്രുവരി 28. ഫെബ്രുവരി 28-ന്റെ പ്രത്യേകത എന്താ? ദേശീയ ശാസ്ത്ര ദിനം. ദേശീയ ശാസ്ത്ര ദിനമാണ് ഫെബ്രുവരി 28. അപ്പൊ 2023 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് global science for global wellbeing. Global science for global wellbeing. എന്താണ് മലയാളം? ആഗോളക്ഷേമത്തിനായുള്ള ആഗോളശാസ്ത്രം. ആഗോളക്ഷേമത്തിനായുള്ള ആഗോളശാസ്ത്രം എന്നുള്ളതാണ് പ്രമേയം. 2023 പ്രമേയമാണ് ആഗോളക്ഷേമത്തിനായുള്ള ആഗോളശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി 2022 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്ത് എന്ന് ചോദിച്ചാൽ Integrated approach in science and technology for sustainable future എന്നുള്ളതാണ് കേട്ടോ. Integrated approach in science and technology for sustainable future എന്നുള്ളതാണ് 2022 പ്രമേയം. മലയാളം എന്താണ്? ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലുമുള്ള ഒരു സംയോജിത സമീപനത്തിലൂടെ സുസ്ഥിരമായ ഭാവി കൈവരിക്കുക. നോട്ട് ചെയ്ത് വെച്ചേക്കണേ. ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലുമുള്ള ഒരു സംയോജിത സമീപനത്തിലൂടെ സുസ്ഥിരമായ ഭാവി കൈവരിക്കുക എന്നതാണ് 2022 പ്രമേയം. അപ്പൊ 2023 എന്തായിരുന്നു? ആഗോളക്ഷേമത്തിനായുള്ള ആഗോള ശാസ്ത്രം. 2022 എന്താണ്? ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലുമുള്ള ഒരു സംയോജിത സമീപനത്തിലൂടെ സുസ്ഥിരമായ ഭാവി കൈവരിക്കുക. ക്ലിയർ? അടുത്തത് മാർച്ച് 3. മാർച്ച് 3-ന്റെ പ്രത്യേകത എന്താ? ലോക വന്യജീവി ദിനം. ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയമാണ് partnerships for wild life conservation. Partnerships for wild life conservation എന്ന് വെച്ചാൽ എന്താ? വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം. വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം എന്നുള്ളതാണ് 2023 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം. ഇനി 2022 പ്രമേയം എന്ത് എന്ന് ചോദിച്ചാൽ recovering key species for ecosystem restoration. Recovering key species for ecosystem restoration എന്താണ്? ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രധാന ജീവികളെ വീണ്ടെടുക്കൽ. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രധാന ജീവികളെ വീണ്ടെടുക്കൽ എന്നതാണ് 2022 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം. കിട്ടിയോ? അടുത്തത് മാർച്ച് 8. മാർച്ച് 8-ന്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര വനിതാ ദിനം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ 2023 പ്രമേയമാണ് digit all innovation and technology for gender equality. Digit all innovation and technology for gender equality. എന്താണ് അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം പറയുന്നത്? ലിംഗസമത്വത്തിനായുള്ള നവീകരണവും സാങ്കേതിക വിദ്യയും. ലിംഗസമത്വത്തിനായുള്ള നവീകരണവും സാങ്കേതിക വിദ്യയും എന്നുള്ളതാണ് 2023 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. ഇനി 2022 വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ gender equality today for a sustainable tomorrow. എന്താണ്?
Gender equality, gender equality today for a sustainable tomorrow എന്ന് വെച്ചാൽ സുസ്ഥിരമായ നാളേക്കായി ഇന്ന് ലിംഗ സമത്വം. എന്താണ്? സുസ്ഥിരമായ നാളേക്കായി, സുസ്ഥിരമായ നാളേക്കായി ഇന്ന് ലിംഗസമത്വം എന്നുള്ളതാണ് 2022 അന്താരാഷ്ട്ര വനിതാ ദിനം. ഓക്കെ, അപ്പോൾ ഇത്രയും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ലോക തണ്ണീർത്തട ദിനം, അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം, ദേശീയ ശാസ്ത്ര ദിനം, ലോക വന്യജീവി ദിനം, അന്താരാഷ്ട്ര വനിതാ ദിനം. ഇത്രയും കിട്ടിയില്ലേ? അടുത്തത് നോക്കാം, മാർച്ച് 15. മാർച്ച് 15-ന്റെ പ്രത്യേകത എന്താ? ലോക ഉപഭോക്തൃ അവകാശ ദിനം. ലോക ഉപഭോക്തൃ അവകാശ ദിനം 2023 പ്രമേയം എന്ന് പറയുന്നത് empowering consumers through clean energy transitions. Empowering consumers through clean energy transitions. എന്താണ് മലയാളം എന്ന് ചോദിച്ചാൽ ശുദ്ധമായ ഊർജ പരിവർത്തനത്തിലൂടെ ഉപഭോക്താക്കളെ ശാക്തീകരിക്കുക. എന്താണ്? ശുദ്ധമായ ഊർജ പരിവർത്തനത്തിലൂടെ, ശുദ്ധമായ ഊർജ പരിവർത്തനത്തിലൂടെ ഉപഭോക്താക്കളെ ശാക്തീകരിക്കുക എന്നുള്ളതാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം 2023 പ്രമേയം. ഇനി 2022 പ്രമേയം എന്താണ് എന്ന് ചോദിച്ചാൽ ഫെയർ ഡിജിറ്റൽ ഫിനാൻസ് എന്നുള്ളതാണ് കേട്ടോ. Fair digital finance, fair digital finance എന്താണ് മലയാളത്തിൽ പറയുകയാണെങ്കിൽ നീതിപൂർവമായ ഡിജിറ്റൽ ധനകാര്യം. നീതിപൂർവമായ ഡിജിറ്റൽ ധനകാര്യം എന്നതാണ് 2022 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം. ക്ലിയർ ആണല്ലോ? അടുത്തത് മാർച്ച് 21. എന്താ പ്രത്യേകത? ലോക വനദിനമാണ് അല്ലേ? മാർച്ച് 21 ലോക വനദിനം. ലോക വനത്തിന്റെ 2023 പ്രമേയമാണ് ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്. എന്താണ് ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്? വനങ്ങളും ആരോഗ്യവും, വനങ്ങളും ആരോഗ്യവും, ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത് എന്ന് പറയുന്നതാണ് ലോക വനദിനം 2023 പ്രമേയം. ഇനി 2022 പ്രമേയം എന്താണ് എന്ന് ചോദിച്ചാൽ forest and sustainable production and consumption. Forest and sustainable production and consumption, അതായത് വനങ്ങളും സുസ്ഥിര ഉൽപാദനവും ഉപഭോഗവും. വനങ്ങളും സുസ്ഥിര ഉൽപാദനവും, സുസ്ഥിര ഉൽപാദനവും ഉപഭോഗവും എന്ന് പറയുന്നതാണ് 2022 ലോക വനദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് മാർച്ച് 22 കേട്ടോ. മാർച്ച് 22-ന്റെ പ്രത്യേകത ലോക ജലദിനമാണ്. ലോക ജലദിനം എന്നാണ് മാർച്ച് 22. 2023 ലോക ജലദിനത്തിന്റെ പ്രമേയമാണ് accelerating change to solve water and sanitation crisis. Accelerating change to solve water and sanitation crisis. എന്താണ് അർത്ഥം പറയുന്നത്? അതായത് ജലപ്രതിസന്ധിയും ശുചിത്വ പ്രശ്നവും പരിഹരിക്കുന്നതിനുള്ള മാറ്റം ത്വരിതപ്പെടുത്തുക. ജലപ്രതിസന്ധിയും ശുചിത്വ പ്രശ്നവും പരിഹരിക്കുന്നതിനുള്ള മാറ്റം ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ് ലോക ജലദിനം 2023-ന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഇനി 2022 പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ ground water making the invisible visible എന്ന് വെച്ചാൽ എന്താണ്? ഭൂഗർഭജലം അദൃശ്യമായതിനെ ദൃശ്യമാക്കുന്നു. ഭൂഗർഭജലം അദൃശ്യമായതിനെ ദൃശ്യമാക്കുന്നു എന്നുള്ളതാണ് 2022 പ്രമേയം, ലോക ജലദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി അടുത്തത് ഏപ്രിൽ 7. ഏപ്രിൽ 7-ന്റെ പ്രത്യേകത എന്താ? ലോക ആരോഗ്യ ദിനം. ലോക ആരോഗ്യ ദിനം എന്നാണ് ഏപ്രിൽ 7-നാണ്. അപ്പൊ 2023 ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയമാണ് health for all. Health for all എന്താണ്? എല്ലാവർക്കും ആരോഗ്യം, ഹെൽത്ത് ഫോർ ഓൾ എന്നുള്ളതാണ് ലോക ആരോഗ്യ ദിനത്തിന്റെ 2023 പ്രമേയം, എല്ലാവർക്കും ആരോഗ്യം. ഇനി 2022 പ്രമേയം എന്ത് എന്ന് ചോദിച്ചാൽ അവർ പ്ലാനറ്റ് അവർ ഹെൽത്ത്. എന്താണ്? അവർ പ്ലാനറ്റ് അവർ ഹെൽത്ത് എന്നുള്ളതാണ് 2022 പ്രമേയം. എന്താ? നമ്മുടെ ഭൂമി നമ്മുടെ ആരോഗ്യം. നമ്മുടെ ഭൂമി നമ്മുടെ ആരോഗ്യം. ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭൂമി നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നതാണ് 2022 ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം. ഓക്കെ അല്ലേ? അപ്പൊ 2023 ഹെൽത്ത് ഫോർ ഓൾ, 2022 our planet our health. അടുത്തത് ഏപ്രിൽ 22. എന്താ പ്രത്യേകത? ലോക ഭൗമ ദിനമാണ്. ഏപ്രിൽ 22 ലോക ഭൗമ ദിനമാണ്. എന്താണ് പ്രമേയം? 2023 പ്രമേയം invest in our planet. Invest in our planet എന്താണ്? നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് ലോക ഭൗമ ദിനത്തിന്റെ 2023 പ്രമേയം. ഇനി 2022 പ്രമേയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്?
നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. Okay, invest in our planet എന്നുള്ളത് തന്നെയാണ് ലോക ഭൗമ ദിനത്തിന്റെ 2022. അപ്പൊ 2022-ലെയും 2023-ലെയും ഒരേ പ്രമേയം തന്നെയാണ്, നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക, ഇൻവെസ്റ്റ് ഇൻ our planet എന്ന് പറയുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പൊ ലോക ഉപഭോക്തൃ അവകാശ ദിനം, ലോക വനദിനം, ലോക ജലദിനം, ലോക ആരോഗ്യ ദിനം, ലോക ഭൗമ ദിനം. ഇത്രയെണ്ണം കിട്ടിയില്ലേ? അടുത്ത ഡേയ്സ് നോക്കാം. അടുത്തത് മെയ് 22. മെയ് 22-ലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. മെയ് 22-ന്റെ പ്രത്യേകത എന്താ? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. ഇത് PSC സ്ഥിരം ചോദിക്കുന്നൊരു ചോദ്യമാണ്. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം 2023-ലെ പ്രമേയം എന്ന് പറയുന്നത് എന്താണ്? From agreement to action, build back biodiversity. എന്താണ്? From agreement to action, build back biodiversity എന്ന് വെച്ചാൽ എന്താണ്? ഉടമ്പടികളിൽ നിന്നും പ്രവർത്തനങ്ങളിലേക്ക് ജൈവ വൈവിധ്യം പുനഃസ്ഥാപിക്കുക. ഉടമ്പടികളിൽ നിന്നും പ്രവർത്തനങ്ങളിലേക്ക് എന്ന് കഴിഞ്ഞിട്ട് ജൈവ വൈവിധ്യം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം 2023-ന്റെ പ്രമേയം. ഇനി 2022-ലെ പ്രമേയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ building a shared future for all life. എന്താണ്? Building a shared future, building a shared future for all life എന്നുള്ളതാണ് കേട്ടോ. അതായത് എല്ലാ ജീവജാലങ്ങൾക്കും പങ്കുവയ്ക്കാനൊരു ഭാവി കെട്ടിപ്പടുക്കുക. എല്ലാ ജീവജാലങ്ങൾക്കും പങ്കുവയ്ക്കാൻ ഒരു ഭാവി കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് 2022-ലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. കിട്ടിയില്ലേ? അടുത്തത് മെയ് 31. എന്താ പ്രത്യേകത? PSC ചോദിക്കുന്നതാണ്. ലോക പുകയില വിരുദ്ധ ദിനം. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ് മെയ് 31. എന്താണ് അന്നത്തെ പ്രമേയം? 2023-ലെ ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം grow food not tobacco. Grow food not tobacco. എന്താണ്? പുകയിലയല്ല ഭക്ഷണം വളർത്തുക. പുകയിലയല്ല ഭക്ഷണം വളർത്തുക എന്നുള്ളതാണ് ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ 2023-ലെ പ്രമേയം. ഇനി 2022-ലെ പ്രമേയം ചോദിച്ചു കഴിഞ്ഞാൽ tobacco threat to our environment. Tobacco threat to our environment. എന്താ? പുകയില നമ്മുടെ പരിസ്ഥിതിക്ക് ഭീഷണിയാണ്. പുകയില നമ്മുടെ പരിസ്ഥിതിക്ക് ഭീഷണി എന്നുള്ളതാണ് ലോക പുകയില വിരുദ്ധ ദിനം 2022-ലെ പ്രമേയം എന്ന് പറയുന്നത്. കിട്ടിയല്ലോ. അടുത്തത് ജൂൺ 5. സ്ഥിരം ചോദ്യമാണ് ജൂൺ 5.
അപ്പൊ ജൂൺ 5 എന്താണ്? ലോക പരിസ്ഥിതി ദിനമാണ് അല്ലെ? ഇപ്പൊ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്. അത് തന്നെ ഒരു ചോദ്യമാണ്. എന്താണ് 2023 പ്രമേയം? സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ അല്ലെങ്കിൽ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നും പറയും കേട്ടോ. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അല്ലെങ്കിൽ സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ. എന്താണ് അതിന്റെ അർത്ഥം വരുന്നത്? അല്ലെങ്കിൽ മലയാളത്തിൽ എങ്ങനെയാണ് പറയുന്നത്? പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക, പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നുള്ളതാണ് 2023 പ്രമേയം എന്ന് പറയുന്നത്. 2022 പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഓൺലി വൺ എർത്ത്, ഒരേ ഒരു ഭൂമി, ഓൺലി വൺ എർത്ത്, ഒരേ ഒരു ഭൂമി എന്നതായിരുന്നു 2022 പ്രമേയം. ഇവിടെ ഒരു ചോദ്യം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോക പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത് 2023 എത്രാമത് ലോക പരിസ്ഥിതി ദിനമായിരുന്നു, എത്രാം വാർഷികമായിരുന്നു എന്ന് ചോദിച്ചാൽ 50-ാം വാർഷികമായിരുന്നു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ 50-ാം വാർഷികമായിരുന്നു 2023 എന്നുള്ളത് ഓർത്തിരിക്കുക. ഈ പറയുന്ന ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത് എവിടെയാന്ന് ചോദിച്ചാൽ ഐവറി കോസ്റ്റ് ആണ് കേട്ടോ. ഐവറി കോസ്റ്റ്, ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത് ഐവറി കോസ്റ്റ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. 50-ാം വാർഷികമായിരുന്നു 2023 ഓർത്തിരിക്കുക കേട്ടോ. അടുത്തത് ജൂൺ 12 എന്താ പ്രത്യേകത? അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം. ജൂൺ 12 അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനമാണ്. 2023 പ്രമേയം എന്ന് പറയുന്നത് social justice for all, end child labour. എന്താ? എല്ലാവർക്കും സാമൂഹിക നീതി, ബാലവേല അവസാനിപ്പിക്കുക. എല്ലാവർക്കും സാമൂഹിക നീതി, ബാലവേല അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനത്തിന്റെ 2023 പ്രമേയം. ഇനി 2022 പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ universal social pollution to end child labour എന്നുള്ളതാണ് കേട്ടോ. Sorry, universal social protection to end child labour. Universal social protection ആണ്. Universal social protection to end child labour, ബാലവേല അവസാനിപ്പിക്കാൻ സാർവത്രിക സാമൂഹിക സംരക്ഷണം. ബാലവേല അവസാനിപ്പിക്കാൻ സാർവത്രിക സാമൂഹിക സംരക്ഷണം എന്നതാണ് ജൂൺ 12 അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനത്തിന്റെ 2022 പ്രമേയം. 2023 എന്തായിരുന്നു? എല്ലാവർക്കും സാമൂഹിക നീതി, ബാലവേല അവസാനിപ്പിക്കുക. അടുത്തത് ജൂൺ 14. ജൂൺ 14-ന്റെ പ്രത്യേകത എന്താ? ലോക രക്തദാന ദിനം. ലോക രക്തദാന ദിനത്തിന്റെ 2023 പ്രമേയമാണ് give blood, give plasma, share life, share often.
Give blood, give plasma, share life, share often. എന്താ പറയുന്നേ? രക്തം നൽകുക, പ്ലാസ്മ നൽകുക, ജീവിതം പങ്കിടുക, ഇടയ്ക്കിടെ പങ്കിടുക. ഇതാണ് കേട്ടോ 2023 പ്രമേയം. ലോക രക്തദാന ദിനത്തിന്റെ പ്രമേയമാണ് രക്തം നൽകുക, പ്ലാസ്മ നൽകുക, ജീവിതം പങ്കിടുക, ഇടയ്ക്കിടെ പങ്കിടുക എന്നുള്ളതായിരുന്നു പ്രമേയം. ഇനി 2022 ലോക രക്തദാന ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ donating blood is an act of solidarity, join the effort and save lives എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് മലയാളത്തിൽ പറയുന്നത്? രക്തദാനം ചെയ്യുന്നത് ഐക്യദാർഢ്യമുള്ള പ്രവൃത്തിയാണ്. പരിശ്രമത്തിൽ പങ്കുചേരൂ, ജീവൻ രക്ഷിക്കൂ. രക്തദാനം ചെയ്യുന്നത് ഐക്യദാർഢ്യമുള്ള പ്രവൃത്തിയാണ്. പരിശ്രമത്തിൽ പങ്കുചേരൂ, ജീവൻ രക്ഷിക്കൂ എന്നുള്ളതാണ് 2022 ലോക രക്തദാന ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അടുത്തത് ജൂൺ 21. ജൂൺ 21-ന്റെ പ്രത്യേകത international yoga day. International yoga ഡേയുടെ മുൻപ് ചോദിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ യോഗ ഡേ അതിന്റെ 2023 പ്രമേയം എന്താണ്? 2023 അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയമാണ് യോഗ ഫോർ വസുധൈവ കുടുംബകം. യോഗ ഫോർ വസുധൈവ കുടുംബകം. എന്താണ്? വസുധൈവ കുടുംബകത്തിന് യോഗ. ഓക്കെ, വസുധൈവ കുടുംബകത്തിന് യോഗ എന്നുള്ളതാണ് 2023 പ്രമേയം. 2022 പ്രമേയം എന്താന്ന് ചോദിച്ചാൽ yoga for humanity. Yoga for humanity, അതായത് യോഗ മനുഷ്യരാശിക്കു വേണ്ടി. യോഗ ഫോർ ഹ്യൂമാനിറ്റി, യോഗ മനുഷ്യരാശിക്കു വേണ്ടി എന്നുള്ളതാണ് 2022 പ്രമേയം. അടുത്തത് ജൂൺ 23. ജൂൺ 23-ന്റെ പ്രത്യേകത എന്താ? ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേ ആണ് അല്ലേ? അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ജൂൺ 23. അപ്പോൾ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായ ജൂൺ 23 2023 പ്രമേയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ? Let's move, നമുക്ക് നീങ്ങാം. Let's move എന്ന് പറഞ്ഞാൽ നമുക്ക് നീങ്ങാം എന്നുള്ളതാണ് 2023 അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ പ്രമേയം. ഇനി 2022 അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? Together for a peaceful world. Together for a peaceful world കേട്ടോ. ഒരുമിച്ച് സമാധാനപരമായ ലോകത്തിനായി. ഒരുമിച്ച് സമാധാനപരമായ ലോകത്തിനായി എന്നുള്ളതാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേ 2022 പ്രമേയം എന്ന് പറയുന്നത്. കിട്ടിയല്ലോ. അടുത്തത് ഓഗസ്റ്റ് 12 കേട്ടോ. ഓഗസ്റ്റ് 12 അന്താരാഷ്ട്ര യുവജന ദിനമാണ്. അന്താരാഷ്ട്ര യുവജന ദിനം ഓഗസ്റ്റ് 12.
ഈ അന്താരാഷ്ട്ര യുവജന ദിനം 2023 പ്രമേയം എന്ന് പറയുന്നത് ഗ്രീൻ സ്കിൽസ് ഫോർ യൂത്ത് എന്നുള്ളതാണ്. Green skills for youth towards a sustainable world. Green skills for youth towards a sustainable world എന്നുള്ളതാണ് അന്താരാഷ്ട്ര യുവജന ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ യുവാക്കൾക്കുള്ള ഹരിത കഴിവുകൾ സുസ്ഥിര ലോകത്തേക്ക്, യുവാക്കൾക്കുള്ള ഹരിത കഴിവുകൾ സുസ്ഥിര ലോകത്തേക്ക് എന്നുള്ളതാണ് പ്രമേയം. ഇനി 2022 പ്രമേയം എന്താന്ന് ചോദിച്ചാൽ intergenerational solidarity creating a world of all ages. എന്താണ്? Intergenerational solidarity creating a world of all ages എന്നുള്ളതാണ് 2022 പ്രമേയം കേട്ടോ. എല്ലാ പ്രായക്കാർക്കും വേണ്ടിയുള്ള ഒരു ലോകം സൃഷ്ടിക്കുക, അതാണ് പ്രമേയം. എല്ലാ പ്രായക്കാർക്കും വേണ്ടിയുള്ള ഒരു ലോകം സൃഷ്ടിക്കുക എന്നുള്ളതാണ് 2022 അന്താരാഷ്ട്ര യുവജന ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ദിവസങ്ങളാണ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി ദിവസങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? അന്താരാഷ്ട്ര യുവജന ദിനം, അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം, അന്താരാഷ്ട്ര യോഗാ ദിനം, ലോക രക്തദാന ദിനം, അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം, ലോക പരിസ്ഥിതി ദിനം, ലോക പുകയില വിരുദ്ധ ദിനം തുടങ്ങി ഒരുപാട് ഏറ്റവും പ്രധാനപ്പെട്ട PSC പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ്. അപ്പോൾ ഇതിൽ നിന്നും എന്തായാലും നിങ്ങൾക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്കുള്ള ഒരു ചോദ്യം തരാം. ലോക ഭൗമദിനം 2023 പ്രമേയം എന്താണ് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ലോക ഭൗമദിനം 2023 പ്രമേയം എന്ത് എന്നുള്ളത് താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നോട്ട്സ് എഴുതിയെടുത്തിട്ട് തന്നെ എല്ലാവരും പഠിക്കണേ. പിന്നെ നമ്മുടെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.